പ്രശസ്ത ആയുർവേദ ആയുർവേദ ശ്രീ ലൂയിസ് സ്ഥാപനം വർഷത്തെ ശ്രേയസ് ഹോസ്പിറ്റൽ ആൻഡ് റിസർച്ച് സെന്റർ കുമ്പളങ്ങി വൈദ്യുതിയിലും പെട്രോളിലും ഓടാൻ കഴിയുന്ന ഓട്ടോറിക്ഷയുമായി കോതമംഗലം എംബിറ്റ് വിദ്യാർത്ഥികൾ വൈദ്യുതിയിലും പെട്രോളിലും പ്രവർത്തിക്കാൻ കഴിയുന്ന ഹൈബ്രിഡ് ഓട്ടോറിക്ഷയുമായി എംബിറ്റ് എഞ്ചിനീയറിംഗ് കോളേജിലെ വിദ്യാർത്ഥികൾ കോളേജിലെ അവസാന വർഷ ഇലക്ട്രിക്കൽ ആൻഡ് ഇലക്ട്രോണിക്സ് എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥികളാണ് തങ്ങളുടെ കോയ്സ് പ്രൊജക്ടിന്റെ ഭാഗമായി ഹൈബ്രിഡ് ഓട്ടോറിക്ഷ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത് പെട്രോൾ എഞ്ചിനിൽ പ്രവർത്തിക്കുന്ന ഓട്ടോറിക്ഷയിൽ ഒരു കിലോവാട്ടിന്റെ ബി എൽ ഡി സി മോട്ടോർ പ്രത്യേകമായി ഘടിപ്പിച്ചാണ് വിദ്യാർത്ഥികൾ ഹൈബ്രിഡ് ഓട്ടോറിക്ഷ തയ്യാറാക്കിയിരിക്കുന്നത് മോട്ടോർ പ്രവർത്തിപ്പിക്കുന്നതിനായി അറുപത് എ എച്ച് നാല് ബാറ്ററികളും അതിന്റെ കൺട്രോളറുമാണ് ഘടിപ്പിച്ചിരിക്കുന്നത് ഒരേ സമയം പെട്രോളിലും വൈദ്യുതിലും ഈ വാഹനം ഓടിക്കാൻ കഴിയും അല്ലെങ്കിൽ പ്യുവർലി പെട്രോൾ വണ്ടി ഓടിക്കുമ്പോൾ അവർക്കത് പെട്രോൾ അടിച്ച് ഓടിക്കുമ്പോൾ ഒരു മുതലാതെ വരിക അല്ലെങ്കിൽ പ്യുവർ ബാറ്ററി ഓടിക്കുമ്പോൾ അതിൽ അവർക്ക് മൈലേജ് കൊണ്ടാക്കാതെ വരിക അത് ഒരു ഉദ്ദേശിക്കുന്ന റേഞ്ച് കിട്ടാതെ വരിക അങ്ങനെയുള്ള ഒരു സന്ദർഭത്തിലാണ് നമ്മൾ അവരുടെ പ്രശ്നങ്ങളെപ്പറ്റി ആലോചിച്ചിട്ടുള്ള ഒരു പരിഹാരം എന്ന നിലയിൽ ഹൈബ്രിഡ് ഓട്ടോ ചെയ്യാമെന്ന് വിചാരിച്ചത് അപ്പം അതുകൊണ്ട് ഉദ്ദേശിക്കുന്ന ഒന്നെങ്കിൽ അറ്റ് എ ടൈം പെട്രോളിലോ അല്ലെങ്കിൽ ഇലക്ട്രിസിറ്റിയിലോ നമുക്ക് വണ്ടി ഡ്രൈവ് ചെയ്യാൻ പറ്റും അങ്ങനെ ചെയ്യുന്നതിൻ്റെ ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു റേഞ്ച് ഒരു ഫിഫ്റ്റി കിലോമീറ്റർ റേഞ്ചിൽ കിട്ടുന്ന വണ്ടിക്ക് അതൊരു എയ്റ്റി മുതൽ ഒരു നയൻറ്റി കിലോമീറ്റർ വരെ അതിൻ്റെ റേഞ്ച് എക്സ്റ്റൻഡ് ചെയ്യാനായിട്ട് സാധിക്കും അപ്പോൾ എപ്പോൾ ഒരു സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്തിൽ നമുക്ക് വന്നു ഇലക്ട്രിക്കൽ അല്ലെങ്കിൽ പെട്രോൾ സ്റ്റാർട്ട് ചെയ്തതുകൊണ്ട് അവരുടെ കൂടാതെ ബാറ്ററിയുടെ ചാർജ് തീരുകയാണെങ്കിൽ പെട്രോളിൽ മാത്രമായും ഉപയോഗിക്കാൻ കഴിയും ഇതിനുവേണ്ടി പ്രത്യേക സംവിധാനം വിദ്യാർത്ഥികൾ വണ്ടിയിൽ കൊടുത്തിട്ടുണ്ട് വൈദ്യുതി മാത്രം ഉപയോഗിക്കുകയാണെങ്കിൽ അറുപത് മുതൽ എൺപത് കിലോമീറ്റർ വരെ ദൂരം സഞ്ചരിക്കാൻ കഴിയുമെന്ന് വിദ്യാർത്ഥികൾ അവകാശപ്പെടുന്നു നാൽപ്പത് കിലോമീറ്ററാണ് പരമാവധി വേഗത കൂടാതെ പെട്രോളിന്റെ ഉപയോഗം കുറയ്ക്കാൻ കഴിയുന്നതിനാൽ പ്രകൃതി സൗഹൃദമായ യാത്ര ഈ വാഹനം ഉറപ്പുതരുമെന്നും വിദ്യാർത്ഥികൾ പറയുന്നു ഡോക്ടർ അരുൺ എൽദോ എലിയാസിന്റെ മേൽനോട്ടത്തിൽ അതുൽ പി മാണിക്കം നിബിൻ ബിനോയ് ജോയൽ ജോസ് ഗൌതം മോഹൻ അനന്തു അജികുമാർ അലൻ ബെന്നി മുഹമ്മദ് ബിലാൽ മുഹമ്മദ് ഷാൽബിൻ എന്നിവരടങ്ങുന്ന വിദ്യാർത്ഥികൾ മാനേജ്മെന്റ് ധനസഹായത്തോടെ ഒരു ലക്ഷം രൂപ ചെലവഴിച്ച് ആറുമാസം കൊണ്ടാണ് വാഹനം പൂർത്തിയാക്കിയത് ഹൈബ്രിഡ് ഓട്ടോയുടെ ഫ്ളാഗ് ഓഫ് സാങ്കേതിക ശാസ്ത്ര സർവകലാശാല വൈസ് ചാൻസലർ ഡോക്ടർ കെ ശിവപ്രസാദ് നിർവഹിച്ചു പോലെ സെക്രട്ടറി ബിനോയ് തോമസ് മണ്ണഞ്ചേരി ಟ್ರಷರ್ ಬಿರ್ಗೀಸ್ ಡೈರಕ್ಟರ್ ಶಾಲೆನ್ ಕುರಿಯಕೋಸ್ ಪ್ರಿನ್ಸಿಪಲ್ ಇನ್ಚಾರ್ಜ್ ಪ್ರೊಫೆಸರ್ ಜೋನಿ ಜೋಸಫ್ ಪ್ರೊಫೆಸರ್ ಲೀನಾ ತೋಮಸ್ ಅರುಣ ಎಲ್ದೋ ಏಲಿಯಾಸ್ಲಮ